നവദുർഗാഭാവങ്ങളിൽ മൂന്നാമത്തെ ഭാവമാണ് ചന്ദ്രഘണ്ട. navaratri യിൽ മൂന്നാം ദിവസം തൃതീയയ്ക്ക് ദുർഗാദേവിയെ ചന്ദ്രഘണ്ടാ ഭാവത്തിൽ ആരാധിക്കുന്നു. നെറ്റിയിൽ മണിയുടെ ആകൃതിയിൽ അർദ്ധചന്ദ്ര അടയാളം ഉള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നു. ചന്ദ്രൻ എന്നത് ബോധമണ്ഡലത്തെ കുറിക്കുന്നു. മണി എന്നത് നാദത്തെ അഥവാ ശബ്ദത്തെ കുറിക്കുന്നു. വളരെ വലിയ ശിവബോധപ്രാപ്തി രഹസ്യം ഈ ദേവിയുടെ സ്വരൂപത്തിലുണ്ട്. ചന്ദ്രഘണ്ടാദേവിയുടെ ശരീരത്തിനു സ്വർണ്ണ നിറമാണ്. 10 കൈകളിൽ ആയുധം ഏന്തിയിരിക്കുന്ന devi സദാ യുദ്ധസന്നദ്ധനായിരിക്കുന്നു. ദേവിയുടെ അലറുന്ന ശബ്ദം ദുഷ്ടശക്തികളെ ഭയചകിതരാക്കി പലായനം ചെയ്യിക്കുന്നു. devi പ്രസന്നയായി ഒന്നു നോക്കിയാൽ മതി, എല്ലാ വിഷമതകളും എന്നേക്കുമായി ഇല്ലാതാവാൻ. ദുഷ്ടശക്തികളെ ഉന്മൂലനം ചെയ്യുകയും ഭക്തർക്ക് എപ്പോഴും മംഗളങ്ങളെ ചെയ്യുകയും ചെയ്യുന്നതിനാൽ കല്യാണി എന്നും devi അറിയപ്പെടുന്നു. ചന്ദ്രഘണ്ടാദേവി ഭക്തപ്രിയയാണ്. സ്മരണമാത്രയിൽ തന്നെ തന്റെ ഭക്തരക്ഷയ്ക്കെത്തി സകല ദുഃഖങ്ങളും devi ഇല്ലാതാക്കുന്നു. ചന്ദ്രഘണ്ട ഉപാസകരിൽ കാണുന്ന ഏറ്റവും വലിയ ഗുണങ്ങൾ അവരുടെ ഉയർന്ന ബുദ്ധിശക്തിയും നിർഭയത്വവുമാണ്. navaratri യിൽ തൃതീയ ദിവസം ശ്രദ്ധയോടെയും ഭക്തിയോടെയും ദേവിയെ ഉപാസിക്കുന്നവരിൽ എല്ലാവിധ പാപങ്ങളും ദോഷങ്ങളും വിട്ടകലും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവപ്രാപ്തിക്കായി navaratri മൂന്നാം ദിവസം തൃതീയയ്ക്ക് ചന്ദ്രഘണ്ടാദേവിയെ മണിപൂരക ചക്രത്തിൽ ധ്യാനിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ദൈവിക സുഗന്ധങ്ങളും ശബ്ദവും അനുഭവപ്പെടുമെന്ന് പറയപ്പെടുന്നു. മംഗളകാരിയായ ദേവിയെക്കുറിച്ച് പ്രചാരത്തിലുള്ള ഒരു ശ്ലോകം കാളികാം തു കാലാതീതാം കല്യാണഹൃദയാം ശിവാം കല്യാണ ജനനീം നിത്യകല്യാണി പ്രണമാമ്യഹം.